കൊല്ലം ചാത്തന്നൂരിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറി മറിഞ്ഞ അപകടം. വെള്ളിയാഴ്ച പുലർച്ചെ 5:30-യോടുകൂടിയാണ് അപകടമുണ്ടായത്. ഡ്രൈവറും ക്ലീനറും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
ചാത്തന്നൂർ സർവീസ് സഹകരണ ബാങ്കിന് മുന്നിലായിട്ടാണ് ലോറി മറിഞ്ഞത്. എച്ച്പിയുടെ പാചകവാതക ഗ്യാസ് സിലിണ്ടർ കയറ്റി വന്ന ലോറിയാണ് മറിഞ്ഞത്. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോൾ എടുത്തിട്ട മണ്ണ് ഇടിഞ്ഞു താണാണ് പഴയ റോഡിലേക്ക് ലോറി മറിഞ്ഞത്. വെള്ളിയാഴ്ച രാവിലെ 5:30-യോടെയാണ് സംഭവം. എറണാകുളം ഇരുമ്പന എച്ച്പി ഗ്യാസ് പ്ലാന്റിൽ നിന്നും പാചകവാതകം നിറച്ച സിലിണ്ടറുകൾ തിരുവനന്തപുരം കൈമനത്തുള്ള എച്ച്പി ഗ്യാസ് ഏജൻസിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് അപകടം നടന്നത്. ഡ്രൈവറും ക്ലീനറും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. നാഷണൽ ഹൈവേ 66-ന്റെ വികസനവുമായി ബന്ധപ്പെട്ട് റോഡ് പണി നടക്കുന്നതിനാൽ ചിലയിടങ്ങളിൽ റോഡ് ഉയർച്ചയിലും താഴ്ചയിലുമാണ്. വാഹനം അപകടത്തിൽപ്പെട്ട ഭാഗത്ത് അപകട സാധ്യതകൾക്ക് സൂചന നൽകുന്ന യാതൊരുവിധ ബോർഡുകളും സ്ഥാപിച്ചിരുന്നില്ല. ഈ ഭാഗത്ത് കൂടുതൽ വാഹനാപകടങ്ങൾ നടക്കുവാൻ സാധ്യതയുള്ള പ്രദേശവുമാണ്. അതിവേഗത്തിലെത്തിയ മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോഴാണ് അപകടമുണ്ടായതെന്നാണ് ഡ്രൈവർ പറയുന്നത്. അപകടത്തിൽപ്പെട്ട വാഹനത്തിൽ നിന്ന് പാചകവാതക സിലിണ്ടറുകൾ മറ്റൊരിടത്തേക്ക് മാറ്റി. ഹൈവേ പോലീസ് സ്ഥലത്തെത്തി ഗതാഗത തടസ്സം നിയന്ത്രണ വിധേയമാക്കി. News bureau, Kollam.